Arogyam Amoolyam.
September 1 മുതൽ 30 വരെ ദേശീയ പോഷണ മാസാചരണം നടക്കുകയാണ്. ഈ വിഷയത്തെക്കുറിച്ച് ഇന്ന് നമ്മളോട് സംസാരിക്കുകയാണ് chief dietitian Fida Jabir N.
September 1 മുതൽ 30 വരെയാണ് ദേശീയ പോഷണ മാസം അഥവാ രാഷ്ട്രീയ പോഷൺ മാ ആചരിക്കുന്നത്. താഴേക്കിടയിലുള്ള ജനങ്ങളുടെ പോഷകവും സ്വഭാവ മാറ്റങ്ങളും മുൻനിർത്തി ഭാരത സർക്കാർ തുടങ്ങിയ ഈ പദ്ധതി ആദ്യം വാരാചരണമായിരുന്നു. 2018 മുതലാണ് ദേശീയ പോഷക മാസമായി ആചരിക്കാൻ തുടങ്ങിയത്. അത് കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു ബോധവൽക്കരണം എത്തിക്കുക എന്നുള്ളതാണ് ഈ ഒരു വാരം എന്നുള്ളത് മാസമാവാൻ തന്നെ കാരണം. സുസ്ഥിരമായ ആരോഗ്യത്തിന് പോഷകാഹാരത്തിന്റെ പങ്ക് എത്രത്തോളം ഉണ്ട് എന്ന് സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഭാരത സർക്കാരിന്റെ ഈ ഒരു ആചരണത്തിന്റെ മുഖ്യമായ ആശയം. ചുവന്ന രക്താണുക്കൾ അഥവാ ഹീമോഗ്ലോബിന്റെ അളവ് രക്തത്തിൽ കുറയുന്ന അവസ്ഥയാണ് അനീമിയ. ശരീരത്തിലുടനീളം ഓക്സിജൻ വഹിക്കാൻ ഹീമോഗ്ലോബിൻ ആവശ്യമാണ്. ഇതിൽ കുറവ് വരുന്നത് കോശങ്ങളിലേക്കുള്ള ഓക്സിജന്റെ അളവ് കുറയ്ക്കുന്നു. ഇതാണ് ക്ഷീണം, വിളർച്ച, തലകറക്കം, ശ്വസിക്കാനുള്ള പ്രയാസം എന്നിവയ്ക്ക് കാരണമാകുന്നത്. കൂടുതലായിട്ടും ഗർഭിണികൾ, മുലയൂട്ടുന്ന അമ്മമാർ, കുട്ടികൾ എന്നിവരിലാണ് അനീമിയ അഥവാ വിളർച്ച കൂടുതലായി കണ്ടുവരുന്നത്. ഇതിനോടൊപ്പം തന്നെ പോഷകാഹാരക്കുറവ്, അണുബാധ, കാലങ്ങളായുള്ള രോഗങ്ങൾ ഇതെല്ലാം വിളർച്ചയ്ക്ക് കാരണമാകുന്നുണ്ട്. തീർച്ചയായും നല്ലൊരു ആഹാര രീതി വിളർച്ചയെ നമുക്ക് തടയാൻ സഹായിക്കുന്നു. പല വർഷങ്ങളിലായി ലോക ആരോഗ്യ സംഘടനയും ഭാരത സർക്കാരും പല പദ്ധതികളും അനീമിയ അഥവാ വിളർച്ച തടയാൻ വേണ്ടി നടപ്പിലാക്കുന്നുണ്ടെങ്കിലും ഇപ്പോഴും നമ്മളുടെ സാധാരണ കടയിലുള്ള ആളുകളിൽ വിളർച്ച ഒരു വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരവസ്ഥയായി നിലനിൽക്കുന്നുണ്ട്. ഇരുമ്പടങ്ങിയ ഭക്ഷണങ്ങൾ, മാംസ്യം, വിറ്റമിൻ സി, അതുപോലെ തന്നെ B12 എന്നിവ ഉൾപ്പെടുന്ന ഒരു സമീകൃത ആഹാരമാണ് വിളർച്ച തടയാൻ നല്ലത്. വിറ്റമിൻ സി അടങ്ങിയ ഭക്ഷണങ്ങൾ ഇരുമ്പിന്റെ ശരിയായ ആഗിരണത്തിന് സഹായിക്കുന്നു. അമിതമായി ചായ, കാപ്പി ഉപയോഗം ഒഴിവാക്കുന്നതും ഇരുമ്പിന്റെ ആഗിരണം ശരിയാം വിധം നടക്കാൻ നല്ലതാണ്. ഗർഭാവസ്ഥയിൽ ഇരുമ്പ് അഥവാ അയേൺ, ഫോളിക് ആസിഡ് ഗുളികകൾ ഡോക്ടറുടെ നിർദ്ദേശാനുസരണം ഉൾപ്പെടുത്തുന്നതും വിളർച്ച തടയാൻ അത്യാവശ്യമാണ്. ഈ ഒരു മാസാചരണത്തിന്റെ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന കാര്യം ബോധവൽക്കരണമാണ്. ഭാരത സർക്കാരിന്റെ ഭാഗത്തു നിന്നും പോഷൻ ബി പഠായ് ബി എന്നുള്ള ഒരു പദ്ധതി അതിലുണ്ട്. അതിൽ കൂടുതലായും പഠനത്തോടൊപ്പം പഠനേതര പ്രവർത്തനങ്ങൾക്കും മുൻഗണന നൽകുന്നുണ്ട്. അതിൽ ബോധവൽക്കരണം, കുട്ടികളിൽ അവബോധം സൃഷ്ടിക്കാൻ ക്വിസ് മത്സരങ്ങൾ, അത്തരം പഠന ഉപാധികൾ അതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്.
സെപ്റ്റംബർ 1 മുതൽ 30 വരെ ദേശീയ പോഷണ മാസാചരണം നടക്കുകയാണ്. ഇതുവരെ നമ്മളോട് സംസാരിച്ചത് ചീഫ് ഡയറ്റീഷ്യൻ ഫിദ ജാബിർ എൻ.